നമസ്കാരം. 4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ്. കേസിൽ പ്രതിയായ അമ്മയെയും പ്രതി സഹോദരനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. കൊലപ്പെടുത്തും മുമ്പ് കഴിഞ്ഞ ഒരു വർഷമായി പിതാവിന്റെ സഹോദരൻ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം കുട്ടിയുടെ അമ്മ അറിഞ്ഞിരുന്നില്ല എന്നും പോലീസിനോട് പറയുന്നുണ്ട്. തനിക്ക് അറിയില്ലെന്ന അമ്മയും കുട്ടിയുടെ അമ്മ അറിഞ്ഞിട്ടില്ലെന്ന് പ്രതി സഹോദരനും മൊഴി നൽകി. പോക്സോ കേസിൽ പ്രതിയായ സഹോദരൻ നിലവിൽ റിമാൻഡിലാണ്. ഉടൻ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കും. കേസിൽ അന്വേഷണം തുടരുകയാണ്. ഭർതൃവീട്ടിൽ ഒറ്റപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് അമ്മ മൊഴി നൽകിയിരുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് കുട്ടി ലൈംഗികമായി പീഡനത്തിന് ഇരയായത് താൻ അറിഞ്ഞിട്ടില്ലെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഭർത്താവിന് വേറെ വിവാഹം കഴിക്കാൻ ആലോചിച്ചിരുന്നു. ഒരു രണ്ടാനമ്മയുടെ കൂടെ തന്റെ മകൾ വളരുന്നത് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് കൊലപ്പെടുത്തിയെന്നാണ് യുവതി മൊഴി നൽകിയത്. എന്നാൽ യുവതിയുടെ മൊഴിയിൽ പലപ്പോഴും വൈരുദ്ധ്യമുള്ളതിനാൽ പോലീസ് ഇക്കാര്യം വിശ്വസിച്ചിട്ടില്ല. കുഞ്ഞിനെ എറിഞ്ഞു കൊലപ്പെടുത്തിയ മൂഴിക്കുളം പാലത്തിൽ വെച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പാലത്തിന് മധ്യഭാഗത്ത് എത്തുന്നതിന് മുൻപ് ഇവിടെ വെച്ചാണ് കുട്ടിയെ പുഴയ്ക്ക് എറിഞ്ഞതെന്നും പോലീസിനോട് യുവതി വെളിപ്പെടുത്തി. പ്രതിയുടെ മുഖം കാണിക്കണമെന്നും പ്രദേശവാസികൾ ആക്രോശിക്കുന്നതിനിടയിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ജനരോക്ഷം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.